മനുഷ്യത്വത്തോടാണ് എനിക്ക് അഭിമതം. ഞാൻ ഒരു ഹിന്ദു ഗാനം എഴുതുമ്പോൾ ഹിന്ദുവായിട്ട് മാറും. അങ്ങനെ എഴുതിയൊരു ഗാനമാണ് ചെറുകുന്നിലെ അന്നപൂർണേശ്വരിയെക്കുറിച്ച്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ റൂട്ട്സ് കണ്ണൂരിലാണെന്ന്. ചെറുകുന്ന് ദേവി ഞങ്ങളുടെ ധർമ്മദൈവങ്ങളാണ്. അപ്പോൾ ധർമ്മദേവതയാണ്. അപ്പോൾ ചെറുകുന്ന് ആകാശരൂപിണി അന്നപൂർണേശ്വരി അഭയം തവ പദകമലം കല്ലായി മറഞ്ഞാലും കരളിൽ തെളിയും നീ കരുണാസാഗരമേ. ഇത് ചെറുകുന്ന് അന്നപൂർണേശ്വരിയെക്കുറിച്ച് എഴുതിയപ്പോൾ ഞാൻ ഹിന്ദുവായിരുന്നു. സത്യനായക മുക്തിദായക പുൽത്തൊഴുത്തിൻ പുളകമായ സ്നേഹഗായക ശ്രീ യേശുനായക എന്ന പാട്ട് എഴുതുമ്പോൾ ഞാൻ ക്രിസ്ത്യാനിയായി. തൽക്കാല ദുനിയാവ് കണ്ടു നീ മയങ്ങാതെ എപ്പോഴും മരണം നിൻ കൂടെയുണ്ട് മറക്കാതെ. തെറ്റുന്ന കണക്കിൻ്റെ പുസ്തകം നിൻ മനസ്സ് തെറ്റാത്ത കണക്കു തേടു ജല്ല ജലാലിൻ അരുളാൽ തൽക്കാല ദുനിയാവ് എഴുതിയപ്പോൾ ഞാൻ ഇസ്ലാമായി. അങ്ങനെയാണ് ഞാൻ എന്നും മനുഷ്യനായിട്ടിരിക്കാൻ ആഗ്രഹിച്ചു. മലയാളികൾക്ക് വേണ്ടി പാട്ടുകൾ എഴുതി. ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട മേയർ സൂചിപ്പിച്ച പോലെ പത്തൊമ്പതാമത്തെ വയസ്സിൽ എൻ്റെ ആദ്യത്തെ കവിതാ സമാഹാരം പുറത്തു വന്നു. പതിനൊന്ന് വയസ്സിൽ ആദ്യത്തെ കവിത എഴുതി. അന്ന് മുതൽ ഇന്ന് വരെയും ഞാൻ എഴുതിക്കൊണ്ടേയിരിക്കുന്നു. ഇതിന് ഞാൻ നിങ്ങളോടാണ് നന്ദി പറയേണ്ടത്, മലയാളികളോട് നന്ദി പറയണം, കാലത്തോട് നന്ദി പറയണം, ഈ സാക്ഷാൽ ജഗദീശ്വരനോട് നന്ദി പറയണം.